ഹലോ, എനിക്കൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ലോട്ടറിന്ന്.
ഇരിക്കേ പോലെ.
ഇതെല്ലാം കാണാം. നാളെ കല്യാൺ ജ്വല്ലറി എല്ലാം ഉണ്ടാവും യൂട്യൂബിൽ കേട്ടോ. ഇതാ ചിരിക്കുന്നത് എന്നിട്ട്.
നല്ല അടിപൊളി എടുത്തോ വേണമെങ്കിൽ.
പിന്നെ വിചാരിക്കാത്ത ഒരു എന്താ പറയുക, ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം, ഗിഫ്റ്റ് കിട്ടലാണ്. എന്ന് വെച്ചാൽ ഞാനിതെല്ലാം ഈ കാര്യങ്ങളെല്ലാം മറന്നു പോയിരുന്നു, പിന്നോട്ട് അടച്ചു കൊടുക്കലുമില്ല. അപ്പോൾ ഇത് ലോട്ടറി അടിച്ച പോലെ തന്നെ പിന്നെ നമ്മൾ പെട്ടെന്ന് നനച്ചിരിക്കാണ്ട് എന്നെല്ലാം പറയുന്ന പോലെ അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ കല്യാൺ ജ്വല്ലറിന്ന് നല്ലൊരു ഡയമണ്ട് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞാൻ കൊടുത്ത പൈസ തന്നെയാണ്, എന്നാലും നമ്മൾ മറന്നിട്ട് അവിടെ ഇരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് എനിക്ക് തന്നതാണ്. അപ്പം അത് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. അങ്ങനെ ഒരു സംഗതി ഞാൻ ചെയ്തിരുന്നോന്ന് വരെ ഞാൻ ഓർത്തു പോയി. അപ്പം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം അത് ഇട്ടതാണ്, വീഡിയോ ആയിട്ടിട്ടതാണ്. വല്ലാണ്ട് സന്തോഷമായി എനിക്ക്. ഇതിപ്പം സെക്കൻഡ് കാതിന് വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കാതിലിതുണ്ട്. അപ്പോൾ തൽക്കാലം ഇതായി ഇതുണ്ട്. ഇത് ഊരിയിട്ട് ഇതിട്ട് കൊടുക്കും. ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. പിന്നെ ആ നിബുന് നിബുവിന് കാണണം പോലും നിങ്ങളെ നിത കണ്ടാ ടാറ്റ കൊടുത്തെല്ലാവർക്കും tata, see you see you എന്ന് പറ. ഇനി ആരേലും കാണുന്നുണ്ടോ ഇങ്ങനെ കുറവാകാൻ? കാണുന്നൊന്നുമില്ലല്ലോ, കാണുന്നൊന്നുമില്ലല്ലോ. ഇനി ഒരു അബ്ബ കൊടുത്താ എല്ലാവർക്കും ഫ്ലൈയിങ് കിസ് കൊടുത്തു കൊടുക്കും. ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടി. ടാറ്റാ ബായ്. സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ, ലൈക്ക് ചെയ്യണേന്ന് പറ, ലൈക്ക് ചെയ്യണേന്ന് പറ. ടാറ്റാ, ഓക്കെ എന്നാൽ.